എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ എന്റെ പുതിയ വീഡിയോ ചെയ്യുന്നത് എന്റെ ജന്മനാട്ടിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം ചെയ്യാൻ വേണ്ടിയാണ്. എന്റെ ജന്മനാടായ അമ്പലപ്പുഴ, എന്റെ ജന്മനാടായ അമ്പലപ്പുഴയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കച്ചേരിമുക്ക്. അമ്പലപ്പുഴയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കച്ചേരിമുക്ക്. അമ്പലപ്പുഴ കച്ചേരിമുക്കെന്ന് പറയുന്നത് എനിക്ക് കച്ചേരിമുക്കും ആയിട്ട് വൈകാരികമായ ബന്ധമാണ് ഉള്ളത്. അമ്പലപ്പുഴ കച്ചേരിമുക്കും ആയിട്ട് എനിക്ക് വൈകാരികമായ ബന്ധം ആണ് ഉള്ളത്. അമ്പലപ്പുഴ കച്ചേരിമുക്കിൽ മുൻ വ്യോമയാന വകുപ്പ് മന്ത്രി KC Venugopal പണി കഴിപ്പിച്ച നല്ല ഒരു KSRTC bus station ഇപ്പോൾ ഉണ്ട്. ഈ ബസ് സ്റ്റേഷന് മുന്നിൽ, ഈ KSRTC bus സ്റ്റേഷന് മുന്നിൽ KC Venugopal, മുൻ കേന്ദ്രമന്ത്രി KC Venugopal പണി കഴിപ്പിച്ച KSRTC bus സ്റ്റേഷന് മുന്നിൽ എന്തുകൊണ്ട് KSRTC ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നിർത്തുന്നില്ല? എന്തുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി KC Venugopal പണി കഴിപ്പിച്ച KSRTC bus സ്റ്റേഷന് മുന്നിൽ KSRTC ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നിർത്തുന്നില്ല അമ്പലപ്പുഴയിൽ? ഇതിന് ഗതാഗത വകുപ്പ് മന്ത്രി പത്ര മാധ്യമങ്ങളിലൂടെ മറുപടി പറയാൻ തയ്യാറാകണം. മുൻ കേന്ദ്രമന്ത്രി KC Venugopal അമ്പലപ്പുഴയിൽ കച്ചേരിമുക്കിൽ പണി കഴിപ്പിച്ച KSRTC bus സ്റ്റേഷന് മുന്നിൽ എന്തുകൊണ്ട് KSRTC ബസ്സുകൾ നിർത്തുന്നില്ല, സ്റ്റോപ്പ് ചെയ്യുന്നില്ല? ഇതിന് മറുപടി ഗതാഗത വകുപ്പ് മന്ത്രി പത്ര മാധ്യമങ്ങളിലൂടെ മറുപടി പറയാൻ തയ്യാറാകണം. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ കച്ചേരിമുക്കിൽ മുൻ കേന്ദ്രമന്ത്രി KC Venugopal പണി കഴിപ്പിച്ച KSRTC bus സ്റ്റേഷന് മുന്നിൽ എന്തുകൊണ്ട് KSRTC ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, നിർത്തുന്നില്ല? ഇത് അറിയാൻ, ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഈ വിവരം അറിയാൻ ജനങ്ങൾ, പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് നിർത്തുന്നില്ല? ഇതിന് മറുപടി ഗതാഗത വകുപ്പ് മന്ത്രി പത്ര മാധ്യമങ്ങളോട് മറുപടി പറയാൻ തയ്യാറാണ്. എൻ്റെ ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ KSRTC വകുപ്പ് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി പത്ര മാധ്യമങ്ങളിലൂടെ മറുപടി പറയാൻ തയ്യാറാകണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha.